Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീരം നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ഫലങ്ങൾ. സഹായം എല്ലാവരിൽ നിന്നും ലഭിക്കും. സാമ്പത്തികമായ നേട്ടമുണ്ടാകും. മകീരം നക്ഷത്രജാതർക്ക് 2026 ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ച് വരുമാനമുണ്ടാക്കാൻ സാധിക്കുന്നത് ആശ്വാസമാകും. പണം നിക്ഷേപിച്ച് ഓഹരികളിൽ ഇടപെടുന്നവർ വളരെ കരുതലോടെ കാര്യങ്ങൾ നടത്തുന്ന പക്ഷം വിജയിക്കും. മുടക്കിയ പണം ലാഭത്തോടെ കൈപ്പറ്റാനും സാധിക്കും. കർമ്മരംഗത്തും ശോഭനമായ ഭാവിയാണ്. ഒപ്പം സാമ്പത്തിക നേട്ടമുണ്ടാകും. സഹോദരങ്ങളുടെ ബന്ധുക്കളുടെ സഹായം ലഭിക്കും. പൊതുവെ ചിലവ് കൂടുതലുള്ള സമയമാണ്. കൂടാതെ ഔഷധങ്ങൾക്ക് വേണ്ടിയും പണം ചിലവഴിക്കും. ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ക്ഷേത്ര ദർശനം നടത്തുക. കുംഭമാസത്തിൽ കൊടിയേറ്റം, തറവാട് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ എന്നിവയ്ക്കായി അന്യദേശത്തുള്ളവർ സ്വദേശത്തേക്ക് വന്നെത്തും. ഏത് കാര്യങ്ങൾക്കിറങ്ങിയാലും മുടക്കം പ്രതീക്ഷിക്കണം. വിദേശയാത്രയ്ക്ക് ഒരുക്കങ്ങൾ നടത്തുമെങ്കിലും യാത്രയ്ക്ക് കാലതാമസം നേരിടും. വീട് പണിയിലേർപ്പെട്ടവർക്ക് വായ്പ തരപ്പെടണമെന്നില്ല. വിദ്യാർത്ഥികൾ അലസത വെടിഞ്ഞ് പഠനത്തിൽ ശ്രദ്ധിക്കുന്ന പക്ഷം കുടുംബത്തിന് ബാധ്യതകൾ കുറയും. സരസ്വതി ക്ഷേത്ര ദർശനം നടത്തുന്നത്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.